Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Varappetty പഞ്ചായത്തിൽ സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. വാരപ്പെട്ടി പഞ്ചായത്തിൽ സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി കോഴിപ്പള്ളി പാലത്തിന് സമീപം പൂച്ചെടികൾ നട്ട് സംരക്ഷിക്കുന്ന സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. കോഴിപ്പള്ളി മാർ മാത്യൂസ് ബോയ്സ് I T ഐയിലെ N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പൂച്ചെടികൾ നട്ട് സംരക്ഷിക്കുന്നത്. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കോഴിപ്പള്ളി പാലത്തിന് സമീപമാണ് പദ്ധതി.
വലിയ വലിയ ശ്രമത്തിലാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം ഇതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ, വരുന്ന മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഒരു പുതിയ നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ്റും ത്രിതല പഞ്ചായത്തുകളും മറ്റ് സംവിധാനങ്ങളുമെല്ലാം. അതോടൊപ്പം നിന്നുകൊണ്ട് തന്നെ വലിയ പരിപാടിക്കാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഞാൻ.
Ward member Basil Yohannan, panchayat secretary M M Shamsuddin, Mar Mathews Boys Town I T I director Reverend Father Sijo Panamoottil, principal M G Eldho, N S S programme officer Mathew C A, assistant programme officer Smitha K V, അധ്യാപകനായ അജു വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.